കോസ്റ്റ് എഫക്റ്റീവ് ഹൗസിംഗ് എന്ന പ്രധാനപ്പെട്ട ഒരു വിഷയത്തെ കേന്ദ്രീകരിച്ച് ഹൗസിംഗ് ടെക്നിക്കൽ സെല്ലിൻ്റെയും കേരള സ്റ്റേറ്റ് നിർമ്മിതി കേന്ദ്രത്തിൻ്റെയും സഹകരണത്തോടെ സംഘടിപ്പിക്കുന്ന ശ്രദ്ധേയമായിട്ടുള്ള ഈ സെമിനാറിൽ ഇതിനകം മലയാളിയുടെയും ലോകത്തിൻ്റെയും മനസ്സിൽ നിന്ന് എത്ര കാലം കഴിഞ്ഞാലും മാറാത്ത വിധം അത്രമേൽ നമ്മളുമായി ആത്മബന്ധം പുലർത്തുന്ന ആധുനിക കാലത്തിൻ്റെ പെരുന്തച്ചൻ എന്ന വിശേഷണത്തിനർഹമായ ലാറി ബേക്കറെ അനുസ്മരിച്ചുകൊണ്ട് നിങ്ങളോട് സംസാരിച്ച ഏറ്റവും പ്രിയങ്കരനായ പത്മശ്രീ ഡോക്ടർ ജി ശങ്കർ, പ്രിയപ്പെട്ട സുഹൃത്തും പ്ലാനിംഗ് ബോർഡിൻ്റെ വിദഗ്ധാംഗവുമായിട്ടുള്ള ഡോക്ടർ ടിജു പി അലക്സ്, കോസ്ഫോർഡിൻ്റെ joint director Shri P B Sajan, ഏറ്റവും ബഹുമാന്യായ ശ്രീമതി നീലം മഞ്ജുനാഥ്, ബഹുമാനപ്പെട്ട വൈസ് ചാൻസലർ ഡോക്ടർ ഗൗരി, ഈ ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ബിനു ഡാനിയൽ, ശ്രീ ബിന്ദു പി വർഗീസ്, ഈ പ്രവർത്തനങ്ങളുടെ മുഖ്യ സംഘാടകനായ കേരളത്തിൻ്റെ housing commissioner doctor Vinay Gokul I A S, പ്രിയപ്പെട്ട കെസ്നിക്കിൻ്റെ ഡയറക്ടർ ഡോക്ടർ ഫെബിൻ, വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും പ്രിയപ്പെട്ടവരെ, ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, ഞാൻ എത്തിച്ചേരാൻ ഇത്തിരി നേരം വൈകിയതിന് നിങ്ങളോടെല്ലാം ക്ഷമ ചോദിക്കുകയാണ്. സാധാരണ നിലയിൽ നിയമസഭ നടക്കുകയാണെങ്കിലും നിയമസഭയുടെ അടിയന്തര പ്രമേയത്തിൻ്റെ അവതരണത്തിന് ശേഷം പത്തര മണിക്ക് തന്നെ ഇങ്ങോട്ട് എത്തിച്ചേരാം എന്ന് നേരത്തെ സംഘാടകരോടെല്ലാം പറഞ്ഞിരുന്നതാണ്. എന്നാൽ സഭയിലെ പ്രവർത്തനങ്ങളൊക്കെ അനുനിമിഷം ഏതു മാറ്റങ്ങൾക്കും വിധേയമാകാം എന്നുള്ളതുകൊണ്ട് സഭയുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇത്തിരി നേരം കേന്ദ്രീകരിക്കേണ്ടി വന്നതിൻ്റെ ഭാഗമായി നേരം വൈകി, ക്ഷമിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ചെലവ് കുറഞ്ഞ ഭവന നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യകളെ സംബന്ധിച്ച ഒരു ശില്പശാല എന്തുകൊണ്ടും വളരെ പ്രാധാന്യമുള്ളതാണ് എന്ന് ഞാൻ പ്രത്യേകം നിങ്ങളോട് സൂചിപ്പിക്കേണ്ടതില്ല. തീർച്ചയായും അങ്ങനെ ഒരു ശില്പശാലയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ മലയാളി നിർബന്ധമായും മനസ്സിൽ ആലോചിച്ച് വെക്കേണ്ട നിരവധി പേരുകളിൽ ഭവന നിർമ്മാണ രീതികളും അതിൻ്റെ പുതിയ ദിശാബോധവും മലയാളിയെ ഉൾപ്പെടെ ലോകത്തെ പഠിപ്പിച്ച ലാറി ബേക്കറുടെ സ്മരണയായിരിക്കും അതിലേറ്റവും പ്രധാനം എന്ന കാര്യത്തിൽ യാതൊരു സംശയവും നമുക്കില്ല. കാലം എത്രയോ കഴിഞ്ഞു. ഡോക്ടർ ശങ്കർ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കാലം എത്രയോ കഴിഞ്ഞു. ആധുനിക ടെക്നോളജികൾ പുതിയതായി രൂപപ്പെട്ടു വന്നു. വലിയ സാങ്കേതിക മുന്നേറ്റം നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ വിവിധ മേഖലകളിൽ ലഭ്യമായി. എന്നിട്ടും ലാറി ബേക്കറുടെ ആശയങ്ങളെ ആവേശത്തോടെയും പ്രതീക്ഷയോടെയും നോക്കിക്കാണുന്ന ഒരു സമൂഹം ഭവന നിർമ്മാണ രംഗത്ത് ഇപ്പോഴും ഉണ്ട് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഒരു വെൽഫെയർ സ്റ്റേറ്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ഭവനം നിർമ്മിക്കുക എന്നുള്ളത് ഒരു ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ വിശിഷ്ടാതിഥികൾ ഇവിടെയുണ്ട്. പക്ഷേ കേരളം ലോകത്തിൻ്റെ മുമ്പിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഭൂമികയാണ്. കേരളം ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടങ്ങളും വികസന സാധ്യതകളും എന്തൊക്കെയാണ്? കഴിഞ്ഞ സഭയിൽ ഞാൻ എം എൽ എ ആയിരുന്നു. ബഹുമാനപ്പെട്ട ടി വി രാജേഷ് ചെയർമാനായിട്ടുള്ള യുവജനകാര്യ സമിതിയിൽ അംഗമായിരുന്നു. അന്നത്തെ സ്പീക്കറുടെ നിർദ്ദേശപ്രകാരം ഏതാണ്ട് ഒമ്പതോളം സംസ്ഥാനങ്ങളിൽ അവിടെ നടക്കുന്ന അത്യാകർഷണവും പ്രത്യേകതകളുള്ളതുമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കാനും കാണാനും അത്തരം സംസ്ഥാനങ്ങളിലെല്ലാം പോകാൻ ഞങ്ങൾക്കൊക്കെ അവസരമുണ്ടായി. ആ സ്ഥലങ്ങളിലെല്ലാം ചെന്നപ്പോൾ, ഗുജറാത്ത് ഉൾപ്പെടെ മഹാരാഷ്ട്ര ഉൾപ്പെടെ ആ സ്ഥലങ്ങളിലെല്ലാം ചെന്നപ്പോൾ ഞങ്ങളവരോട് ചോദിക്കുന്ന സാധാരണയായിട്ടുള്ള ചോദ്യാവലികളിലൊന്ന്, ഈ നാട്ടിൽ വികസന പ്രവർത്തനങ്ങളായി നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന പ്രത്യേകതകൾ എന്തൊക്കെയാണ്? മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളും അവരുടെ പ്രതിനിധികളും ചൂണ്ടിക്കാണിച്ചത് അമ്പരചുംബികളായിട്ടുള്ള കെട്ടിടങ്ങളാണ്, അതിവേഗത്തിൽ യാത്ര ചെയ്യാവുന്ന റോഡുകളും പാലങ്ങളുമാണ്, വിവിധങ്ങളായിട്ടുള്ള നിർമ്മാണ ഘടകങ്ങളാണ് അവരെല്ലാം ചൂണ്ടിക്കാണിച്ച് നൽകിയത്. ഞങ്ങളെ കൊണ്ടുപോകാൻ അവരിഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും സ്വകാര്യ യാത്രകൾക്കിടയിൽ മൂടിവെക്കപ്പെട്ട മഹാമറകളുടെ പിന്നിൽ ഉത്തരോത്തരം ഞങ്ങൾ ഈ വികസനത്തിൻ്റെ നാഴികക്കല്ലുകൾ കുഴിച്ചിട്ടു എന്ന് വാദിക്കുന്നവരുടെ ശബ്ദം കേൾക്കുന്നതിനുമകലെ വലിയ വലുപ്പത്തിൽ മറച്ചിട്ട മറകളുടെ പിന്നിൽ പൗരാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട് ചാളകൾ എന്ന് മലയാളി അവകാശപ്പെടുന്ന ഇടങ്ങൾ പോലും സ്വന്തമല്ലാതെ പൗരാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട് വികസനത്തിൻ്റെ ഇരകളായി മാറിയ നൂറുകണക്കിന് ആളുകളുടെ നിശബ്ദ രോദനങ്ങൾ കേൾക്കാൻ ആ യാത്രകൾക്കിടയിൽ ഇടയായി. അവരെല്ലാവരും ഞങ്ങളോട് ചോദിച്ച ഒരു തിരിച്ചുള്ള ചോദ്യമുണ്ട്. കേരളം വികസനത്തിൻ്റെ പ്രതീകമായി അവതരിപ്പിക്കപ്പെടുന്ന നിങ്ങൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ട ഒരു ലാൻഡ്മാർക്ക് എന്താണ്? അവരോടെല്ലാം ഏറെ വിനയത്തോടെ മലയാളിയുടെ പ്രതീകങ്ങൾ എന്ന നിലയിൽ ഞങ്ങൾ പറഞ്ഞത്, കേരളം ഭൂപരിഷ്കരണ രംഗത്തും ആരോഗ്യരംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഭവന നിർമ്മാണ രംഗത്തും ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ട സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളാണ്. യഥാർത്ഥത്തിൽ കേരള മോഡലിൻ്റെ പിന്നിൽ അടിസ്ഥാനപരമായിട്ടുള്ളത് ഒരു വെൽഫെയർ സ്റ്റേറ്റിൽ ഒരു സാധാരണ മനുഷ്യനെ ഭരണകൂടം എങ്ങനെ കാണണമെന്നും അവരോടെന്ത് ഏത് രീതിയിൽ അവരെ സമീപിക്കണം എന്നുമുള്ള കാഴ്ചപ്പാടാണ്. യഥാർത്ഥത്തിൽ കേരളത്തെ ജനപക്ഷ വികസനത്തിൻ്റെ മുഖമുള്ള ഒന്നാക്കി മാറ്റിയത് അതുകൊണ്ടാണ്. ഇവിടെ ബഹുമാനപ്പെട്ട ശങ്കർജി അനുസ്മരിച്ചു, അച്യുതമേനോനെക്കുറിച്ച്, എമ്മനെക്കുറിച്ച്, കേരളത്തിൽ മാറി മാറി വന്ന ഭരണകൂടങ്ങളുടെ കാലത്തുണ്ടായിട്ടുള്ള പുതിയ വിപ്ലവകരമായിട്ടുള്ള ഭവന നിർമ്മാണ പദ്ധതികളെക്കുറിച്ച്, ഒരുപക്ഷേ ലോകത്തിപ്പോഴും ഭൂപരിഷ്കരണ നിയമം നടപ്പിലാക്കപ്പെട്ട ഒരു സംസ്ഥാനം കേരളമല്ലാതെ മറ്റൊന്നുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഏറ്റവും അവസാനം ഇപ്പോൾ ഞാനും ബഹുമാനപ്പെട്ട അഡീഷണൽ ചീഫ് സെക്രട്ടറിയും ഫെബിനുമൊക്കെ ചേർന്ന് ദക്ഷിണചിത്രയിൽ, മദ്രാസിലെ ദക്ഷിണചിത്രയിലും അതിൻ്റെ അനുബന്ധമായി കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സഹായത്തോടെ നടത്താക്ക നടപ്പിലാക്കപ്പെട്ട ചില ലൈറ്റ് ഹൗസ് പ്രോജക്റ്റുകളിലും മദ്രാസ് I I T വികസിപ്പിച്ചെടുത്ത ത്രീ ഡി പ്രിൻറ്റിംഗ് യൂണിറ്റുകളിലുമൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ പോകാനിടയായി. അവരോട് വയനാട്ടിലെ ഒരു വിദ്യാർത്ഥിയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയൊന്ന് ദിവസം കൊണ്ട് നിർമ്മിച്ച ഒരു വീടിൻ്റെ ഒരു നിർമ്മാണ പ്രവർത്തനം അതുപോലെ നേരിട്ട് വന്ന് കെസ്നിക്കിൻ്റെ ക്യാമ്പസിൽ നടത്താനുള്ള ചുമതല കൂടി നിർവഹിച്ചതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു വന്നത്. അവിടെയൊക്കെ പോകുമ്പോൾ അവരെല്ലാം പറയുന്നത് കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഭാഗമായി സീലിംഗ് ലിമിറ്റ് ഉള്ളതുകൊണ്ട്, കേരളത്തിൽ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ ഭാഗമായി ചില കെട്ടുപാടുകളും നിയമങ്ങളും ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ പറക്കാനുള്ള ആകാശങ്ങൾക്ക് പല വിധത്തിലുള്ള വിഘാതങ്ങളുണ്ടാകുന്നു എന്നുള്ളതാണ്. ഞങ്ങളോട് ഞങ്ങളവരോടൊക്കെ പറഞ്ഞു, നിങ്ങൾക്ക് പറക്കാനുള്ള ആകാശങ്ങളിൽ വിഘാതങ്ങൾ പലതും സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും ഭൂമിയിൽ പൗരാവകാശങ്ങൾ പോലും നിഷേധിക്കപ്പെട്ട് കിടക്കാൻ, അന്തിയുറങ്ങാൻ വീടോ കുഴിച്ചിടാൻ ആറടി മണ്ണോ സ്വന്തമല്ലാത്ത ജനതയുടെ സ്വപ്നാകാശങ്ങൾക്ക് നിറം പകരാൻ ഈ ഭൂപരിഷ്കരണ നിയമത്തിലൂടെ കേരളത്തിന് സാധിച്ചിട്ടുണ്ട് എന്നുള്ളത് കേരളത്തിൻ്റെ സമാനതകളില്ലാത്ത ചരിത്രമാണ്. നമ്മൾ വികസനത്തെ കാണുമ്പോൾ കാണാതെ പോകുന്ന ഒന്ന്, അവസാനം ശങ്കർജി പറഞ്ഞതുപോലെ കാണാതെ പോകുന്ന ഒന്ന്, കേരളത്തിലെ ജനജീവിതത്തിൻ്റെ ഹൃദയഭൂമികയിൽ നിന്നുകൊണ്ട് വികസനത്തിൻ്റെ സ്വപ്നങ്ങൾ കാണണം എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. യഥാർത്ഥത്തിൽ അമ്പത് വർഷം പൂർത്തീകരിക്കുകയാണ്, പൂർത്തീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ് എം എൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ലക്ഷം വീട് പദ്ധതിക്ക്. എന്തു മഹത്തായ ഒരു സങ്കല്പമാണ്. കേരളത്തിലെ ഒരു ഗവൺമെൻറ്റിൻ്റെ എല്ലാ വകുപ്പുകളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഭൂമി ആരെടുക്കണം, അതിൻ്റെ റോ മെറ്റീരിയൽസ് ആര് ഉണ്ടാക്കണം, കേരളത്തിലെ തെരുവുകളിൽ അന്നത്തെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അച്യുതമേനോൻ്റെ കൂടി ആശയമായിട്ടുള്ളൊരു ഭവന നിർമ്മാണത്തിൻ്റെ പുത്തൻ ആശയം ജനങ്ങൾക്കിടയിലേക്ക് കൊണ്ടുവന്ന് മഞ്ഞത്തും മഴയത്തും വെയിലത്തും തലയ്ക്കുമീതെ ഒരു കൂര സ്വന്തമെന്ന് ലോകത്തിനോട് അവകാശപ്പെടാൻ കഴിയാത്ത മുഴുവൻ മനുഷ്യനെയും കൂരയുടെ താഴെ കൊണ്ടുവന്നവൻ്റെ ജീവിതത്തിനൊരു സുരക്ഷിതത്വം കൊണ്ടുവരിക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സർക്കാർ പ്ലാൻ ഫണ്ടിൽ നിന്ന് പണമൊന്നുമില്ലെങ്കിലും ഈ നാട്ടിലെ സാധാരണക്കാരുടെ ഒരു രൂപ സംഭാവനയായി വാങ്ങി കേരളത്തിലെ വിവിധ വകുപ്പുകളുടെ സംഭാവനകൾ കൂടി സ്വീകരിക്കുമ്പോൾ ഒരു ലക്ഷത്തോളം ഭവനങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടാക്കാൻ കഴിയും എന്നൊരാശയത്തിലേക്ക് കേരളത്തിലെ ഗവൺമെൻറ്റിന് പോകാൻ കഴിഞ്ഞത് എം എൻ ഗോവിന്ദൻ നായരുടെ നേതൃത്വത്തിൽ അമ്പത് വർഷം ഇപ്പോൾ ഞങ്ങളതിൻ്റെ ആചരിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും അന്നുണ്ടായ ഒരു പ്രക്രിയ തൊണ്ണൂറ്റി നാലായിരത്തി എണ്ണൂറിലധികം വീടുകൾ നിർമ്മിക്കുമ്പോൾ പതിനാറായിരത്തോളം വീടുകൾ ഇരട്ട വീടുകളായിരുന്നു. അങ്ങനെ പറഞ്ഞാൽ എണ്ണായിരം കേന്ദ്രങ്ങൾ ഇരട്ട വീടുകളായിരുന്നു. പതിനാറായിരം കുടുംബങ്ങൾ ഇരട്ട വീടുകളിൽ, എണ്ണായിരം കേന്ദ്രങ്ങളിലായി പതിനായിരം കുടുംബങ്ങൾ ഇരട്ട വീടുകളിൽ കടക്കുകയായിരുന്നു. അതിനെ പതുക്കെ പതുക്കെ മാറ്റി കൊണ്ടുവന്ന് അവസാനത്തെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വേണമെങ്കിലൊരു അയ്യായിരം വീടുകൾ കൂടി നിർത്തിലാറ്റിൻ്റെ ഇരുവശങ്ങളിലുമായി ഉണ്ടായ ദുരന്ത മുഹൂർത്തത്തിലേക്ക് യാത്ര തിരിച്ചു പോകേണ്ടി വന്ന ഒരു ഘട്ടമാണ്. ഇരുപത്തിനാല് പേർ ഒരു ആറിൻ്റെ ഇരുവശങ്ങളിലായി ഇരുപത്തിനാല് മണി മനുഷ്യർ മണിക്കൂറുകൾക്കകത്ത് നഷ്ടപ്പെട്ടു. പ്ലാപ്പള്ളിയിലെ മാർട്ടിൻ എന്ന ചെറുപ്പക്കാരൻ്റെ വീട് ഞാൻ ഇപ്പോഴും എൻ്റെ മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. മാർട്ടിനും മാർട്ടിൻ്റെ അമ്മയും മാർട്ടിൻ്റെ ഭാര്യയും മാർട്ടിൻ്റെയും കുടുംബത്തിൻ്റെയും സ്വന്തമെന്ന് അവകാശപ്പെടാൻ കഴിയുന്ന മൂന്ന് കുഞ്ഞുങ്ങളും ഉൾപ്പെടെ ആറുപേർ പ്ലാപ്പള്ളിയിൽ മാർട്ടിൻ മനസ്സിലെ കൊട്ടാരം പോലെ കെട്ടിവെച്ച ചെറിയ വീടിൻ്റെ ഉമ്മറത്തു നിന്ന് നിലത്തേക്ക് പതിച്ച് ആറുപേരുടെയും മൃതശരീരങ്ങൾ തൊടേണ്ടി വന്ന നിർഭാഗ്യമുണ്ടായിട്ടുള്ള കൈയാണ് എൻ്റെ കൈ. ഞാൻ സത്യത്തിൽ അന്ന് രാവിലെ കേരളത്തിലെ റവന്യൂ വകുപ്പിൻ്റെ മന്ത്രി എന്ന നിലയിൽ എല്ലാ ജില്ലാ കളക്ടർമാരെയും വിളിച്ചപ്പോൾ വിളിക്കേണ്ടതില്ല എന്ന് തോന്നിയ രണ്ട് ജില്ലാ കളക്ടർമാർ ഇടുക്കിയിലെയും കോട്ടയത്തുമാണ്. കാരണം അവിടെ രണ്ടിടത്തും, ഒരിടത്ത് ഓറഞ്ചും മറ്റൊരിടത്ത് ഗ്രീനുമാണ്. അല്ല, ഒരിടത്ത് മഞ്ഞയും ഒരിടത്ത് ഗ്രീനുമാണ്. ഓറഞ്ചിലേക്ക് പോലും എത്തിച്ചേർന്നിട്ടില്ല. മണിക്കൂറുകൾക്കകം നേരത്തെ ഒരു പ്രളയം ഉണ്ടായപ്പോൾ കേരളം കരുതി കേന്ദ്ര കാലാവസ്ഥാ പ്രവചന വിഭാഗമായിട്ടുള്ള ചുഴലിക്കാറ്റിൻ്റെ നിർണയത്തിലും വിധിയിലും ഏറ്റവും ശ്രദ്ധേയമായ പങ്കുവഹിക്കുന്ന I M ഡിയുടെ പ്രവചനങ്ങൾക്കുണ്ടായ അപകടം കൊണ്ടാണോ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകാൻ പറ്റാതെ പോകുന്നത്. സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റി ഉണ്ടാക്കിയ ധാരണയനുസരിച്ച് I M D മാത്രമല്ല, സ്കൈബറ്റും സ്കൈമറ്റും ജി എഫ് എസും I B M വെതറും അടക്കം യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങൾക്ക് പോലും വിവരങ്ങൾ നൽകുന്ന ശ്രദ്ധേയമായ പ്രകൃതി പ്രവചന വിഭാഗങ്ങളുടെ എല്ലാ വിവരങ്ങളും നാം സമാഹരിച്ചിട്ടും പ്രവചനാതീതമായ കാലാവസ്ഥയിലേക്ക് കേരളം പോകുന്നു എന്ന അനുഭവങ്ങളിലൂടെ ബോധ്യപ്പെട്ടതാണ്. ചക്രവാത ചുഴിയും മേഘമഴയും ഒരുപക്ഷെ ഒരു അമ്പത് വർഷക്കാലം മുമ്പ് കേരളം കേട്ടുപരിചയമില്ലാത്ത ദുരന്തങ്ങളുടെ പൊതുഭൂമികയിലേക്ക് കേരളം പോകുന്നുണ്ട്. ആ ഘട്ടത്തിൽ കേരളത്തിലെ ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് കൃത്യമായ ധാരണയിലൂടെ ഒരു പുതിയ ചിന്തയും ഒരു പുതിയ ആശയം രൂപപ്പെടുത്തി എടുക്കേണ്ട ഒരു ഘട്ടം കഴിഞ്ഞിരിക്കുന്നു എന്ന ധാരണ തന്നെ തീർച്ചയായും ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് വിഘാതമാകുന്ന, ഇങ്ങനെയൊരു ചർച്ചയ്ക്ക് ധാരണയാക്കാവുന്ന ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്.
ഞാൻ സാധാരണ ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അഭിപ്രായം ചോദിക്കുന്ന മന്ത്രി എന്ന നിലയിലല്ല, ഞാൻ സംഘടനയുടെ ഭാരവാഹിയായിരിക്കുമ്പോൾ നേരത്തെ അന്ന് അത്രമേലെടുത്ത് പരിചയമില്ലാത്ത ശങ്കർജിയെ എൻ്റെ സംഘടനയുടെ കെട്ടിടം പണിയാൻ ഒരുപാട് തവണ പിന്നാലെ നടന്ന് നിർബന്ധിച്ച് ഹാബിറ്റേറ്റ് തന്നെ ചെയ്യണമെന്ന് വാശി പിടിച്ച് ചെയ്യിച്ച ഒരാളാണ് ഞാൻ. എന്നെക്കൊണ്ട് സാധ്യമാകുന്ന സ്ഥലങ്ങളിലൊക്കെ കേരളത്തിലെ ഭവന നിർമ്മാണ രംഗത്തൊരു പുതിയ ആശയം എന്ന നിലയിൽ ഇവിടെ തൊട്ടപ്പുറത്ത് ആക്കുളത്ത് അല്ലേ, ആക്കുളത്ത് ആക്കുളം എന്നല്ലേ സ്ഥലത്തിൻ്റെ പേര് നമ്മളിപ്പോൾ എടുക്കാൻ തീരുമാനിച്ച ഏ വാ വാഴമുട്ടം വാഴമുട്ടം എന്ന സ്ഥലത്ത് ആറേ മുക്കാൽ ഏക്കർ സ്ഥലത്ത് ബഹുമാനപ്പെട്ട പ്ലാനിംഗ് ബോർഡിൻ്റെ കൂടി നിർദ്ദേശത്തിൻ്റെയും സഹായത്തിൻ്റെയും അഭിപ്രായത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ഇന്ത്യയിലെ തന്നെ ശ്രദ്ധേയമായ ഒരു നാഷണൽ ഹൗസ് പാർക്ക് ആരംഭിക്കണം എന്ന് ഞങ്ങൾ ഇപ്പോൾ നിശ്ചയിച്ചിട്ടുണ്ട്. ഹൗസ് പാർക്ക് ഒരു റോസ് പാർക്ക് പോലെ, നേരത്തെ നമ്മൾ ചണ്ഡീഗഡിലൊക്കെ പോകുമ്പോൾ കാണുന്ന പോലെ റോക്ക് പാർക്ക് പോലെ കേരളത്തിൽ ഭവനങ്ങളുടെ ഒരു പാർക്ക് എന്നൊരാശയത്തിന് ഇപ്പോൾ ഞങ്ങൾ രൂപം നൽകുകയാണ്. ഞങ്ങളിപ്പോൾ കരുതുന്നത് നാൽപ്പതോളം ഭവനങ്ങൾ, ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ ചെന്ന് ഇഷ്ടപ്പെട്ട ഒരു ഷർട്ടിൻ്റെ നാൽപ്പത്തിരണ്ടൊന്ന് എടുക്കണം എന്ന് പറയുന്നത് പോലെ ഇന്ത്യ രാജ്യത്തിൻ്റെ തന്നെ വിവിധ മേഖലകളിൽ ഉപയോഗിക്കപ്പെടുകയും പ്രകൃതി സുരക്ഷിതമാവുകയും പ്രകൃതി സൗഹൃദപരമാവുകയും ചിലവ് കുറഞ്ഞ വിധത്തിൽ നിർമ്മിക്കാൻ കഴിയുകയും ചെയ്യുന്ന, നിങ്ങളെല്ലാവരുമായി ആലോചിച്ച് ഇന്ത്യ രാജ്യത്തിൽ കേരളത്തിൽ അപ്ലൈ ചെയ്യാൻ കഴിയുന്ന നാൽപ്പതോളം ഭവനങ്ങളുടെ മോഡൽ തയ്യാറാക്കി ഭവന നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ വിധത്തിലുള്ള പ്രവർത്തനങ്ങളുടെയും പൊതു ചർച്ചയ്ക്ക് വേദിയാകാൻ കഴിയുന്ന വിധത്തിൽ ഒരു നാഷണൽ ഹൗസ് പാർക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച് രണ്ടു വർഷക്കാലം കൊണ്ട് സമ്പൂർണ്ണമായി പൂർത്തീകരിക്കാൻ കഴിയുന്ന വിധത്തിലുള്ളൊരു പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഇപ്പോൾ ഭവന നിർമ്മാണ ഭവന വകുപ്പ് ആലോചിക്കുകയും കെസ്നിക്കിനെ അതിൻ്റെ ഏജൻസിയായി ചുമതലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഞങ്ങൾ മുന്നോട്ട് പോകാൻ നിശ്ചയിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇത്തരം നിർമ്മിതികളുമായി നേരിൽ കാണാനും ഇടപെടാനും കഴിയുന്ന വിധത്തിൽ ജനകീയമായ ബന്ധങ്ങൾ, അങ്ങനെ ജനകീയമായ സാധ്യതകൾ നമുക്കങ്ങനെ ഉണ്ടാക്കിയെടുത്തേ മതിയാകൂ. എല്ലാവർക്കും വീട് നൽകുക എന്നത് മാത്രമല്ല, സുസ്ഥിരവും പ്രകൃതിയോട് ഇണങ്ങുന്നതും വിവിധ ജനസമൂഹങ്ങളുടെ സാംസ്കാരിക ഘടനകളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാവുന്നതുമായ സർക്കാരിന് അധിക ബാധ്യത വരുത്താത്ത തരത്തിലുള്ള, ഞാൻ പ്ലാനിംഗ് ബോർഡ് മെമ്പർ ഇരിക്കുന്നതുകൊണ്ട് ആ വാക്ക് വീണ്ടും ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്, സർക്കാരിന് അധിക ബാധ്യത വരുത്താത്ത തരത്തിലുള്ള ഭവനങ്ങൾ രൂപകൽപ്പന ചെയ്യുക എന്നുള്ളതാണ് സർക്കാരും ഭവന വകുപ്പും ചേർന്ന് ഇപ്പോൾ ഒരുക്കിയിട്ടുള്ള ഈ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ചെറിയ ചർച്ചകൾ കൊണ്ട് ഇത് അവസാനിക്കുന്നതല്ല, ഞാൻ പ്രസംഗിച്ചിട്ട് നീളം വർദ്ധിച്ചിട്ടും കാര്യമില്ല. ഏറ്റവും എമിനൻ്റ് ആയിട്ടുള്ള വളരെ ഈ രംഗത്ത് ദീർഘകാലത്തെ അനുഭവങ്ങളുടെ കരുത്തുമായി നിൽക്കുന്നൊരു വലിയ സംഘത്തെയാണ് ഇതിനകത്ത് ഈ ശില്പശാലയിൽ പങ്കെടുക്കാൻ വേണ്ടി നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ട് ദിവസത്തെ ഒരു ശില്പശാലയാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. തീർച്ചയായും ഭവന നിർമ്മാണ വകുപ്പിൻ്റെ കൂടി മന്ത്രി എന്ന നിലയിൽ എനിക്ക് ഉറപ്പുണ്ട്, രണ്ട് ദിവസത്തെ നിർമ്മാണ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചൊരു ചർച്ച ആവശ്യമായ സമയമാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല. പക്ഷേ ആവശ്യമായ ചർച്ചകൾക്ക് തിരികൊളുത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഞങ്ങൾ ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. ഇവിടെ നടക്കുന്ന ചർച്ചകൾ ഒരു പാർപ്പിട നയത്തിന് കൂടുതൽ സഹായകരമാകുന്ന വിധത്തിലുള്ള ചർച്ചകൾക്ക് നേതൃത്വം നൽകാൻ കഴിയും എന്നുകൂടി ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ട്. നമുക്ക് നേരത്തെ പറഞ്ഞതുപോലെ നമ്മുടെ കാലാവസ്ഥയോട് ഇണങ്ങിച്ചേരാവുന്നതും ചെലവ് കുറഞ്ഞതുമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകണം. കേരളത്തിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം, ചിലയിടങ്ങളിലൊക്കെ ചെന്നാൽ, ഞാൻ കഴിഞ്ഞ ദിവസം ഇപ്പോൾ ശങ്കർജി പറഞ്ഞു എന്റെ മണ്ഡലത്തെക്കുറിച്ച്. ഒല്ലൂർ എന്ന് പറഞ്ഞാൽ ഒരു ഉൾപ്രദേശത്തുള്ള ഒരു മണ്ഡലമാണ്, മലയോര മണ്ഡലമാണ്. ദീർഘകാലം പിന്നെ ജിജു പി അലക്സ് പ്രവർത്തിച്ചിട്ടുള്ള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനമാണ്. സത്യത്തിൽ ഞാൻ ആ പുത്തൂരിൻ്റെ ഉള്ളിൽ വെട്ടുകാട് ഭാഗത്ത് ഒരു വീട് കണ്ടപ്പോൾ ഒരു സിനിമാ തിയേറ്റർ പുതിയതായിട്ട് അവിടെ വന്നതാണെന്ന് പ്രതീക്ഷിച്ചു, ആഗ്രഹിച്ചു. അവിടെ ഒരു സിനിമാ കൊട്ടകയില്ല. ഒരു സിനിമാ കൊട്ടക വന്നതായിരിക്കും എന്ന് കരുതി നോക്കുമ്പോൾ അത് രണ്ട് ഭാര്യയും ഭർത്താവും പിന്നെ ആഫ്രിക്കയിലുള്ള മകനും താമസിക്കാൻ വേണ്ടി അവർ നിർമ്മിച്ചിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു ഭവനമാണ്. നമ്മുടെ വീടുകൾ അടച്ചിടപ്പെടാവുന്ന ഒരു ഡെഡ് ഇൻവെസ്റ്റ്മെൻറ്റായി മാറുന്ന വിധത്തിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകേണ്ടതുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് ലോകത്തിൻ്റെ വിവിധ മേഖലകളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മാറ്റങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ പെരപ്പുറ വൈദ്യുതിയെക്കുറിച്ച് വലിയ ചർച്ച നടത്തുകയാണ്. ഒരു ഇരുപത് വർഷക്കാലം മുമ്പ് അന്ന് പിന്നീട് തൃശ്ശൂർ ഒല്ലൂരിൽ നിന്ന് എം എൽ എ ആയ രാജാജി മാത്യു തോമസ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇങ്ങനെ പിന്നെ ആസ്പെറ്റോസിന് പകരം അല്ലെങ്കിൽ മേൽക്കൂരയ്ക്ക് പകരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സോളാർ അത്ഭുതങ്ങളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ കേരളത്തിൽ വിശ്വസിക്കാനായില്ല, ആരും അത് വലുതായി മുഖവിലക്കെടുത്തുമില്ല. ഇപ്പം നമ്മൾ പുരപ്പുറ വൈദ്യുതിയെക്കുറിച്ച് ഉപയോഗിക്കാനും ഉൽപ്പാദിപ്പിക്കാനും എന്നൊക്കെ വലിയ പേരുകൾ കൊടുത്ത് വാദിക്കുമ്പോൾ എത്രയോ കാലം മുമ്പ് ലോകം അഡോപ്റ്റ് ചെയ്തിട്ടുള്ള അത്തരം മെത്തേഡുകളെ ഏറ്റവും സാധാരണക്കാരായ മനുഷ്യരുടെ മുമ്പിലേക്ക് എത്തിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. പിന്നെ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, അവസാനിപ്പിക്കുകയാണ്. പ്രകൃതിയും മനുഷ്യനും കേന്ദ്രബിന്ദുവാകുന്ന സുസ്ഥിരമായൊരു ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ആലോചിച്ച്, സസ്റ്റൈനബിളായിട്ടുള്ള ഒരു ഡെവലപ്മെൻറ്റിനെ കുറിച്ച് ആലോചിച്ച് നമുക്ക് മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടം എത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ അതിഭീകരമായ പ്രളയം മലയാളിയെ പഠിപ്പിച്ച നിരവധി പാഠങ്ങളുണ്ടായിരുന്നു. പക്ഷേ മലയാളിയെക്കുറിച്ച് ലോകത്ത് മുഴുവൻ പറയുന്ന ഒരു പ്രത്യേകത, ഏറ്റവും കൂടുതൽ പ്രതിജ്ഞ എടുക്കുന്ന ആളുകൾ മലയാളികളാണ് എന്നാണ്. ആ പ്രതിജ്ഞകൾ മുഴുവൻ ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരം ആറു മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലായിരിക്കും. ഏറ്റവും കൂടുതൽ പ്രതിജ്ഞ ലംഘിക്കുന്നതും മലയാളിയാണ്. അത് ജനുവരി ഒന്നാം തീയതി ആറു മണിക്കും പന്ത്രണ്ട് മണിക്കും ഇടയിലായിരിക്കും. ഇതൊരു ക്ലീശയല്ല, മലയാളിയെക്കുറിച്ച് ലോകം പൊതുവെ പറയുന്ന ഒരു വാക്കാണ് എന്ന് പറയുന്നത് പോലെ രണ്ടായിരത്തി പതിനെട്ടിൽ അതിഭീകരമായ പ്രളയമുണ്ടായപ്പോൾ കയ്യിലുള്ളതെല്ലാം നഷ്ടപ്പെട്ട് ചേർത്തും പാർത്തും തലയ്ക്കുമീതെ കൂര കാണുന്നിടത്തെല്ലാം ഇടമന്വേഷിച്ചു പോയ മലയാളി അവിടെ വെച്ച് പ്രതിജ്ഞ ചെയ്തതാണ്, ഇനിയൊരു തുണ്ട് ഭൂമി പോലും ഞാൻ വെട്ടിപ്പൊളിക്കില്ല, ഒരു കിണർ പോലും മൂലില്ല, ഒരു കുളം പോലും മൂടില്ല, ഒരു നെൽവയൽ പോലും നികത്തില്ല. വാശിയുടെ പ്രഖ്യാപനങ്ങളായിരുന്നു. ഇപ്പൊ കേരളത്തിൻ്റെ നിയമസഭയിൽ ചർച്ച ചെയ്യുന്നത് കേട്ടാൽ ഞാനൊക്കെ ധരിക്കാറുണ്ട് രണ്ടായിരത്തി എട്ടിലെ നെൽവയൽ തണ്ണീർത്തട നിയമം ഉണ്ടാക്കിയത് നെൽവയൽ എങ്ങനെ നികത്തും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കാനാണ് എന്ന് തോന്നുന്ന വിധത്തിലുള്ള ചർച്ചകളാണ്. രണ്ടര ലക്ഷം പേർ ക്യൂ നിൽക്കുന്നു ഓഫ്ലൈനിൽ, അത് തീർത്തു. ഇനി രണ്ടര ലക്ഷം പേർ ഓൺലൈനിൽ ക്യൂ നിൽക്കുന്നു. കേരളത്തിലാകെ നമ്മുടെ ഈ ഭക്ഷ്യവിതരണ വകുപ്പിൻ്റെ കണക്കനുസരിച്ച് തൊണ്ണൂറ്റിനാല് ലക്ഷം വീടേ ഉള്ളൂ. ഇപ്പം ഏതാണ്ട് അഞ്ച് ലക്ഷം പേര് കഴിഞ്ഞതും ക്യൂവിൽ നിൽക്കുന്നവരുമായി തരം മാറ്റാൻ മാത്രം കാത്തു നിൽക്കുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ ഈ ധൃതി കണ്ടാൽ തോന്നും ഒരന്വേഷണവും നടത്താതെ എന്തിനാണ് ഈ അഗ്രികൾച്ചർ ഓഫീസർ ഇങ്ങനെ അന്വേഷിക്കുന്നത്, എന്തിനാണ് വില്ലേജ് ഓഫീസർ അന്വേഷിക്കുന്നത് എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് തോന്നും ഇത് ഏതാണ്ട് തലം മാറ്റാൻ ഈ ചിന്തകളിലേക്കുള്ള കേരളത്തിൻ്റെ യാത്രയിൽ കടിഞ്ഞാണിടാൻ കുറഞ്ഞ ചിലവിൽ നിർമ്മിക്കപ്പെടുന്ന ഭവനങ്ങളുടെ വഴിയിലേക്ക് പോകാൻ കഴിഞ്ഞാൽ അതൊരു വലിയ ലക്ഷ്യമായിരിക്കും. ശങ്കർജി ജിയുടെ കവിത ചൊല്ലിയത് കൊണ്ട് ഞാനും കൂടി ഒരു കവിത ചൊല്ലാമെന്ന് വിചാരിക്കുന്നതല്ല. എങ്കിലും നാം ഈ പ്രകൃതിയെ തിരിച്ചറിയേണ്ട വളരെ അപൂർവങ്ങൾ, അത്യപൂർവങ്ങളായ നിമിഷങ്ങളിലൊന്നാണിത്. ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ എന്ന ശ്രദ്ധേയമായൊരു കവിതയുണ്ട്. ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ അരനിമിഷം ഈ മണ്ണിനെ ഓർക്കുക എന്നാണ് ആലങ്കോടിൻ്റെ കവിത. ഇനി നമുക്കാരുമില്ലെന്ന് തോന്നുമ്പോൾ അരനിമിഷം ഈ മണ്ണിനെ ഓർക്കുക. പുഴയിറമ്പിലെ പുല്ലുകൾ പൂവുകൾ, പുഴയിലായിരം നക്ഷത്ര മീനുകൾ, ഋതുലയം ചേർത്തു പാടുന്ന പക്ഷികൾ, നിബിഡ കാനനം നീളപൂമ്പാറ്റകൾ, ഉടയ ദൈവത്തിനെണ്ണയും കൊണ്ടിതാ പുഴു ഒരാൾ സ്നേഹ യാത്ര തിരിക്കുന്നു. ഇനി നമുക്കെന്തു വേണമീ ഭൂമിയിൽ, നിറയെ ജീവന്റെ ബന്ധുക്കളല്ലയോ എന്ന് ആലങ്കോട് കവിത എഴുതിയതുപോലെ ഈ പ്രകൃതിയുടെ ചുറ്റും നമുക്കാവശ്യപ്പെടുന്നതെല്ലാം അനുഗ്രഹിച്ചു തന്ന അതിസമ്പന്നമായ അനു അനുഭവത്തിൻ്റെ കേന്ദ്രമാണ് മലയാളത്തിൻ്റെ വ്യത്യസ്തതകളുള്ള ഈ പ്രകൃതി എന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ആക്രമിക്കാതെ അതിനോട് ഹൃദയപക്ഷം ചേർന്ന് പുതിയ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് പോകാൻ കഴിയുന്ന വിധത്തിലുള്ള ഒരു ശ്രദ്ധേയമായ ഒരു ശില്പശാലയാകട്ടെ ഇത് എന്നുകൂടി ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് ഔപചാരികമായി ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നമസ്കാരം.